അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നും പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ദേ ഞാനും ദേ മൺസൂറുണ്ട്, ദേ ഇവിടെ മൺസൂറുണ്ട്. അപ്പോൾ ഞങ്ങൾ ദേ ചെറിയ കണ്ടില്ലേ, കുറച്ച് കുക്കുംബർ സാധനങ്ങളൊക്കെ മേടിച്ച് അപ്പോൾ ചെറിയൊരു പരിപാടി. അപ്പോൾ നിങ്ങളൊക്കെ കാണിച്ചു തരാം എന്താണ് ചെയ്യാൻ പോണേന്നൊക്കെ. അപ്പോൾ ദേ ഇവിടെയൊക്കെ മൊത്തം കുറേ അലക്കിയും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് മൺസൂറിൻ്റെ വീടാണ്. മൺസൂർ ദേ ഓടി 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 പോണേണ്. അപ്പോൾ ഗൈസ്, ഇതാണ് മൺസൂറിൻ്റെ വീട്. പുതിയ വീടാണ് കേട്ടോ. പുതിയ വീടെന്ന് വെച്ചാൽ ഇപ്പം പാർക്കലെന്നല്ല, പക്ഷേ എന്താ പറയണത്, ഇത് വീട് മാറി താമസിക്കണം. അപ്പോൾ ഈ വീട്ടിൽ ഇന്ന് ആരും ഇല്ല, അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളു. അപ്പോൾ എന്താ ചെയ്യാൻ പോണേന്നൊക്കെ അമ്മ ഇപ്പം കാണിച്ചു തരാം, വെയിറ്റ്. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ദേ ഇന്നേ മൺസൂറിൻ്റെ വീട്ടിലാണ് അമ്മ. അപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. 3 Kingsലെ ബാക്കി രണ്ട് പേര് എവിടെയൊക്കെ പോയി. അതിലൊരാൾ എൻ്റെ അനിയനാണ്, അവൻ വർക്കിന് പോയി. പിന്നെ മറ്റൊരാൾ വേറെ എവിടെയൊക്കെ കൊണ്ട് പരിപാടിയൊക്കെ ഉണ്ടായിട്ട് പോയിരിക്കണം. അപ്പോൾ ഞാൻ മൺസൂർ മാത്രമേ ഉള്ളൂ നമ്മുടെ കൂട്ടുകാരൻ. അപ്പോൾ അവൻ്റെ വീട്ടിൽ നിന്ന് ആരുമില്ല. അപ്പോൾ ഇവിടെ ഒരു മീൻ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ആ മീനെ നമുക്ക് ഇന്നൊരു വറക്കാ പൊള്ളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ എന്താ ആവുമെന്ന് അറിയാൻ പാടില്ല. അതെ, അവനെ കണ്ടോ മൺസൂറേ? ആ അതെ, ഇതാണ് മീൻ. മീനിൻ്റെ ചെതമ്പൽ. എടാ അത് തന്നെ ചെതമ്പൽ കളയാനായിട്ട് ഇവനറിയാൻ പാടില്ല ഗൈസ്. ഇങ്ങനെയൊക്കെയാണ് കാണിക്കണത്. ദേ മീൻ അവിടെ ഇരിപ്പുണ്ട്. മീൻ ഇതാണ്, ഇതാണ് മീൻ. അപ്പോൾ ഈ മീൻ വെട്ടി ക്ലീൻ ആക്കിയിട്ട് കാണാം. മൺസൂറേ, മീൻ വെട്ടി ക്ലീൻ ആക്കിയിട്ട് വരാന്ന് പറ.
ഓക്കെ, മീൻ വെട്ടി ക്ലീൻ ആക്കിയിട്ട് വരാം.
ഓക്കെ, ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ, മീൻ ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ. ആ കണ്ടല്ല. ഓക്കെ, അപ്പോൾ ഈ മീൻ വെട്ടി ക്ലീൻ ആക്കിയിട്ട് നമുക്ക് വരാം. ഓക്കെ മൺസൂറിന് പറ്റണില്ല.
ഹലോ
മൺസൂറിന്റെ ക്യാമറ ബാക്കിൽ എന്താ പറയാ?
ഗൈസ്, അങ്ങനെ അബി ഏറ്റെടുത്തിരിക്കുകയാണ്.
മീൻ വെട്ടാൻ അറിയാൻ പാടില്ല ഗൈസ്. ഏതെങ്കിലും എനിക്ക് പ്രായം അധികമൊന്നും ആയിട്ടില്ല. ഏതെങ്കിലും പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടാ, കല്യാണം കഴിക്കാതെ മീനൊക്കെ വെട്ടി തരും. മീൻ വെട്ടാൻ നിന്ന് വേറൊരു മീൻ വെട്ടിത്തരണമെന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടായിരുന്നു, അവളിപ്പോ പോയി. ഇപ്പൊ ഞാൻ നമ്മുടെ കൂടെ കൂട്ടുകാരന്മാരൊക്കെ ഇപ്പോൾ നടക്കണം. അപ്പൊ ദേ ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. ഈ മീനൊന്ന് വെട്ടി നല്ലോണം ഒന്ന് ക്ലീൻ ആക്കട്ടെ കണ്ടാ. എല്ലാം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി അകത്ത് ഇതിന്റെ കൊട്ടലും പണ്ടൊക്കെ ഇനി മുറിച്ച് കളയണം. അത് കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഏകദേശം വെട്ടി മീനൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ചെതമ്പലൊക്കെ കളഞ്ഞ് അതിൻ്റെ അകത്ത് ഇത് കണ്ട കൊട്ടലും മലയൊക്കെ പുറത്തെടുത്ത്. പിന്നെ ദേ കുറച്ച് ഇത് കണ്ട ഇവിടെ കാണില്ലേ, ഇതുണ്ടോ? ഇത് സ്ക്രബ്ബർ എന്ന് വെച്ചാൽ ഈ മീൻ കഴുകണതല്ല, മീൻ തേക്കണ സാധനം ഉണ്ട് ഇവിടെ, അല്ലാണ്ട് പാത്രം കഴുകണല്ല. അത് ഈ ഒരു ഉപ്പെടുത്തിട്ടില്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 തുരച്ചാൽ ഇതിൻ്റെ മൊത്തം ഉളുമ്പ് സംഭവങ്ങളൊക്കെ പോകും. മറ്റേ സംഭവമില്ലേ, വൃത്തി മെനക്കും കഴിക്കണവർക്ക് അങ്ങനെ കഴിക്കാം. അല്ലാണ്ട് ഇപ്പം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തന്നെ പൊരിച്ച് തിന്നണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പൊരിച്ച് തിന്നാം. അപ്പം ഞാൻ ഈ സാധനമില്ലേ എന്നെ അങ്ങോട്ട് മുഖത്തോട്ട് അടിക്കുക. അപ്പം ഞാൻ ഈ സാധനം ഒന്ന് ഈ ഉപ്പൊക്കെ ഇട്ട് തന്നെ തേച്ചൊരച്ച് കഴുകി സെറ്റാക്കിയിട്ട് മസാലയൊക്കെ തേക്കാൻ നേരത്ത് നിങ്ങൾ കാണിക്കാം.
ഗൈസ്, അങ്ങനെ അതാ അബി മീനുള്ള കറി മസാലപ്പൊടി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നേരെ മുങ്ങാണ് എന്ത് വീഡിയോ ആണ്. അപ്പൊ ദേ ഗൈസ്, ദേ നമ്മുടെ മീനൊക്കെ ദേ ഇവിടെ വെട്ടി നല്ല വൃത്തിയാക്കി ദേ ഇവിടെ ഇതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റാക്കിയിരിക്കണം. ഇത്തിരി വെട്ടിയൊക്കെ ഇത്തിരി ഇതൊക്കെ പോയി. ആൺപിള്ളേരല്ലേ, രണ്ട് പെൺപിള്ളേരൊന്നുമല്ലല്ലോ ചെയ്യണം. അപ്പൊ പിന്നെ ഇതിന് വേണ്ടിയുള്ള മസാല അടിക്കാനായിട്ടുള്ളത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു കുറച്ച് ആയതുകൊണ്ട് ഇത്തിരി സവാള ഇട്ട് ദേ നാരങ്ങ.
വെളുത്തുള്ളി, സവാള.
അപ്പൊ ഇതെല്ലാം കൂടി കേട്ടോ കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ അത് ആദ്യം കുറച്ച് ഉള്ളി, ഉള്ളി, ദേ കുറച്ച് സവാള, സവാള ഇവനങ്ങോട്ട് പുളിപ്പിക്കണമെന്ന്. സവാള, ഇത്തിരി വെളുത്തുള്ളി. ഗൈസ്, ഒരു മിനിറ്റ് കേട്ടാ, ഒരു മിനിറ്റ്. ആ ബാ, അവിടെ നിന്ന് കാണിച്ചു. ഒരു മിനിറ്റ്. ഇഞ്ചി ഒന്ന് അരിഞ്ഞരിഞ്ഞിട്ടേക്കാം. ഇഞ്ചി ദേ ഇവിടെ ഇങ്ങനെ ഇഞ്ചി ഒരുമാതിരി ഇഞ്ചിയാണ്. മാങ്ങാത്തൊലി അപ്പുറത്തെ വീട്ടിൽ നിന്നാണ്ടാ ഇത്ര സാധനങ്ങളുണ്ടായി. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇഞ്ചി, ഇവിടെ ഇഞ്ചി ഉണ്ടായില്ല ഗൈസ്. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ പോയി ഇഞ്ചി മേടിച്ച്. ഇഞ്ചി നമുക്ക് അങ്ങനെയാണ്. ഇനി ഇത് ഇന്നിവിടെ പൊളിക്കും ഞാൻ. ചരിച്ചൊക്കെ എടുക്കുമ്പോൾ തുറന്ന് വീഡിയോ നേരെ തന്നെ പിടിച്ചാൽ മതി, അല്ലെങ്കിൽ ആൾക്കാർ ചെരിഞ്ഞ് പോകുമ്പോഴേ. അടുത്ത കുറച്ച് ഇന്ന് കുറച്ച് മുളക് പൊടി, കിട്ടില്ല സ്പൂണാണ് മുളക് പൊടി. നമ്മുടെ കണ്ണിലോട്ടിട്ടുണ്ടെങ്കിലേ ഇത് മുളക് പൊടി. ഇതൊരു ഇത് കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അപ്പൊ അത്ര മുളക് പൊടി മതി. മുളക് പൊടി അവിടെ ഗൈസ്, this is മഞ്ഞൾപ്പൊടി.
അത് കുറച്ചിട്ടാ മതി കേട്ടോ.
ഇത്തിരി ഇട്ടോളൂ, കുറച്ചിട്ടാ മതി. അവൻ ബാക്കിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ പറയണ എന്റെ മുഖം കാണണ്ട അതിനകത്ത്. എന്താണ് ഇങ്ങനെ ചത്തോണ്ടിരിക്കല്ലേ വഴക്ക വീഡിയോ.
ആ കാണണ്ടാ.
മഞ്ഞപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കുരുമുളക് പൊടി.
അത് മൊത്തം വേണമെങ്കിൽ കേട്ടോ.
കുരുമുളക് പൊടി മൊത്തം വേണ്ട, നമുക്ക് ആവശ്യത്തിന് മതി. ബാക്കി ആ മതി മതി. കുരുമുളക് പൊടിയുടെ ഫ്ലേവർ സെറ്റ് സാധനം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഇത്രയും പോട്ടെ, എത്ര വലിയ മീനല്ലേ? ആ അത്ര ഇരിക്കട്ടെ. ആ ഇരിക്കട്ടെ. എന്താ തമ്പുരാനറിയാം, ഉപ്പാണ്. അത്ര.
വെളിച്ചെണ്ണ ഒഴിക്കണം അതിന്.
ആ വേണം, വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതടക്കട്ടെ ഗൈസ്. നീ അവിടെ തന്നെ നിന്നോ. നീ ദേ നാരങ്ങ, നാരങ്ങ നീ അവിടെ നിന്നോ, മര്യാദ പിടിച്ചാൽ മതി. ഫോൺ നീ പരിപാടി ഞാൻ പോയി തിന്നോളാം, ഒന്നും ഞാൻ നമ്മൾ നാരങ്ങ ഇങ്ങനെ എടുക്കട്ടെ. ഒരു 3 നാരങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഇങ്ങനെ
ചിമ്പുംപാ.
ഇത് ബൂമ്പാങ്ങിന്റെ അപ്പനായിട്ട് വരും. ഞാൻ ബൂമ്പാങ്ങിനേക്കാൾ സീനാണ് ഞാൻ. കണ്ടാ? നാരങ്ങ എല്ലാം ഊറ്റ. എത്ര മിനിറ്റാണ് എന്നെ കണ്ടോണോണ്ട് ആൾക്കാർ എത്ര കഷ്ടപ്പെട്ടേ.
ലാസ്റ്റ് എപ്പിസോഡാണ് അടിപൊളിയല്ലേ അബി?
ലാസ്റ്റ് എപ്പിസോഡാക്കി തിന്ന് വലിച്ചു. ഇനി കുറച്ച് ദേ ഇങ്ങനെ നാരങ്ങ അത് തീർന്നു. മൂന്ന് നാരങ്ങ കേട്ടാ. എന്നിട്ട് ദേ കുറച്ച് വെളിച്ചെണ്ണ. ദേ ഏതൊരു കമ്പനിയുടെ വെളിച്ചെണ്ണ, ഈ വീട്ടിലിരുന്നിരുന്ന വെളിച്ചെണ്ണ മൻസൂറിന്റെ വീട്ടിൽ. കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ മൂടിയതാക്കിയിട്ട് ഗൈസ്, അപ്പം ഇത് അടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് മീനുമ്മ തേക്കാൻ വരുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ അതേ മസാലയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്ലേറ്റിലോട്ട് ദേ ഇങ്ങോട്ട് വാ, നീ എന്താ ഇങ്ങോട്ട് വാ, ദേ മീനെ കാണിച്ചു കൊടുക്കട്ടെ. ഈ മീൻ ദേ കണ്ട, ഈ വെള്ളമൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് ദേ ഇതിനകത്തോട്ടെടുത്ത് ഇങ്ങനെ വെക്കണേ. മീൻ കാണിച്ചു കൊടുക്ക്, മീനെ കാണിച്ചു കൊടുക്ക്, എന്നെ കാര്യം കാണിച്ചു കൊടുക്കല്ല. അതേ ഗൈസ്, ഇങ്ങോട്ട് നോക്കിയേ, എന്നെ കാണിക്കണല്ലേ. ഇതാണ് നമ്മുടെ മസാല. ദേ മസാല. ആഹാ, ഇതിങ്ങനെ ദേ ഇങ്ങനെ ഇങ്ങനെ ഇത്തിരി കൂടിപ്പോയി തോന്നണം. മസാല നമുക്ക് വേണം ലാസ്റ്റ് തേച്ച് കൊടുക്കാൻ. ഇത് മറിഞ്ഞ് മറിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇതെൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഇത് കഴിച്ചിട്ട് എൻ്റെ ആരും തള്ളക്കുളിക്കാൻ നിൽക്കരുത്. ലാസ്റ്റ് ഇത്തിരി ഇതായിപ്പോയി, ഓവറായിപ്പോയി. ഇങ്ങനെ ഇങ്ങനെ ഗൈസ്, ഇങ്ങനെ നമ്മളെ മസാലയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഇട്ട് ഇങ്ങനെ എടുത്തോണ്ട് വാ, പിള്ളേർക്ക് കാണട്ടെ. മസാല കൂട്ടിയാലും സീനൊന്നുമില്ല, ബാക്കി നമുക്ക് പെരട്ടി കൊടുക്കാനുള്ള. ഈ വരകളൊക്കെ കണ്ടത് ഇങ്ങനെ ഇത് കണ്ടത്, ഇത് മേലോട്ടൊക്കെ ഇങ്ങനെ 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 എടുത്തിട്ട് ഇതിൻ്റെ കണ്ണിലും മൂക്കിലൊക്കെ ഇങ്ങനെ തേക്കണം. മസാല ഇത്തിരി കൂടിപ്പോയി എന്ന് തോന്നണം.
കൂടിപ്പോയത് ഉള്ളിലോട്ട് തേച്ച് ഉള്ളിലോട്ട്
ഉള്ളിലോട്ടേക്കും. അത് നമ്മൾ ജസ്റ്റ് ഇത് ഇതിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴെങ്കിൽ കണ്ടോ ഇതിൻ്റെ അകത്തോട്ട് ഇതൊക്കെ പൊളിച്ചിട്ട് ഇങ്ങനെയില്ലേ, കുട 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 മുള്ളിയിട്ട് ഇതിങ്ങനെ എടുത്ത് മലക്കുന്നവനാ. ആ സെറ്റട മസാല ഓക്കെയാണ്. ഇവിടെ അങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ ഞാൻ നീയല്ലേ ആ ഫോട്ടോ വീഡിയോ എടുക്കുന്നത്, ഞാൻ എന്തിനാ എൻ്റെ രണ്ട് കൈ സീൻ. കളർ ഒരു ഇത്തിരി മുളക് പൊടി ഇടണം. കളർ മറ്റേ സാധനം ഉണ്ടോ?
കളർ പൊടിയില്ലടാ.
ആ ശോകം, കുഴപ്പമില്ല.
കളർ വേണ്ട നമുക്ക്, നമുക്ക് നാടനല്ലേ.
കളർ നാച്ചുറലാണ്, നാടനാണ്, നാടൻ. കളർ ഇട്ടാ നിങ്ങളൊക്കെ കളർ അടിച്ച് മയക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ വരെ റീച്ച് ആയാലാ അമ്മയ്ക്ക് ഇങ്ങനെ നടക്കല്ലേ വെള്ളം കുടിച്ച്. ഗൈസ്, ഇവനെ നല്ലോണം പുളിപ്പിച്ചിട്ടുണ്ട് മസാല. ഇത് കണ്ട അവിടെ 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 നാരങ്ങയൊക്കെ പുരട്ടി.
പാലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് അത് കണ്ട.
ഗൈസ്.
അപ്പൊ ഇതിനെ ഇനി എണ്ണയിലിട്ട് സെറ്റാക്കി പൊരിക്കുന്നതായിട്ട് ഞാൻ വരാം. ശരി. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ മീൻ കുറേ നേരമായിട്ട് റെസ്റ്റിനൊക്കെ വെച്ചിരിക്കണ മസാലയൊക്കെ തേച്ചിട്ട് കണ്ടോ. അതേ പാൻ ചൂടായിട്ടുണ്ട്. പാൻ വെച്ചിട്ട് കുറച്ച് നേരമായി ചൂടായിട്ടുണ്ട്. ആ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മുടെ പച്ച വെളിച്ചെണ്ണ. അതെ, ഫ്രൈ പാൻ ഉണ്ട്. വേറെ പാത്രം വലുതുണ്ട്. ഇനി കഴുകണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ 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 ഇട്ട് കാണിക്കണ നമ്മ നമ്മളെടുത്ത് ഇത് മുരിയണ മുരിഞ്ഞ് ഫ്രൈ ആയി ഇങ്ങനെ എടുത്തിട്ട് കാണിച്ചതേ. വാ, ഇത്ര മതി, ഇത്ര മതി. സീനാണ്. ഇത് വെളിച്ചെണ്ണ കുഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അതിന് മുമ്പ് ഞാൻ ദേ രണ്ട് കറിവേപ്പില കഴുകിയിട്ട് വരാം. കുറച്ച് കറിവേപ്പില എടുക്കണം. കറിവേപ്പില എടുക്കാറില്ല, എന്നാലും ഞാൻ എടുക്കുന്നത് അടി പിടിക്കാണ്ടിരിക്കണം. കറിവേപ്പില ഒന്ന് കഴുകട്ടെ. കറിവേപ്പില ഇടുമ്പോ ദേ ഗൈസ്, ഇപ്പൊ തന്നെ പൊട്ടിത്തെറിക്കും. ഇതേ കണ്ടോ, പഴുത്തിരിക്കുന്നു. ഓ, എന്നാ പണ്ടാറടങ്ങി ചൂടായിരിക്കണം. അവരെ ഗൈസ്, നമ്മുടെ മീനിന്റെ പിന്നെ അവിടെ കിടത്തി പൊള്ളിക്കാൻ വേണ്ട അതിനകത്ത്. ഏടാ, പിന്നെ എടുത്തിട്ടല്ലേ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വെക്കണം. എന്നാലേ മറ്റേ ഇങ്ങനെ ഇതിനകത്ത് നമ്മ ഫ്രൈ ചെയ്തെടുത്തിട്ട് അടിക്കും.
മേളിൽ കൂടി വെളിച്ചെണ്ണ ഒഴിക്കണം.
ഫ്രൈ ചെയ്യണം. പിന്നെ നമ്മത് കറക്റ്റായിട്ടൊന്ന് ഫ്രൈ ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് മറിച്ച് കഴിക്കാൻ നേരത്ത് ഞാൻ വരാം. അല്ലാതെ ഇപ്പം എന്ത് പറയാനാണ്, എനിക്ക് വേറൊന്നും പറയാനില്ല. വരട്ടെ, ഇത് മുരിയട്ടെ. ഇത്ര പാത്രമുള്ളൂ. അല്ലെങ്കിൽ മറ്റേക്ക് മുക്കിപ്പൊരിക്കായിരുന്നു. മുക്കിപ്പൊരിക്കാനുള്ള പാത്രമില്ല, അതുകൊണ്ട് ഇങ്ങനെ. ഓക്കെ ഗൈസ്, കൂട്ടിട്ടോ. അപ്പൊ ഗൈസ്, ഏകദേശം നമ്മുടെ ഇതിങ്ങനെ ഇങ്ങനത്തെ പരിവോക്കി. വേറെ ഒന്നുമില്ല, ഇത് രണ്ടാക്കേണ്ടി വന്നു. ഇതിനകത്തിട്ട് ചൂടാക്കി കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് നമ്മ കൊണ്ടിട്ട് അവിടെ കഴിക്കണതും കൂടി നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നമ്മ ഈ പരിപാടി ഇവിടെ നിർത്തിയാണ്. കുക്കിംഗ് ഇത്തിരി സീനാണെന്ന് എനിക്ക് മനസ്സിലായി. ഇത് കണ്ടില്ലേ ഇവിടുത്തെ കോലം നോക്കി. ഇതൊക്കെ തുടക്കാണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മ പിടിച്ച് പെടലിക്കടിക്കും. അപ്പൊ ചരിക്കണ്ട ചരിക്കണ്ട നേരെ പിടിച്ചാൽ മതി ഞാൻ പറഞ്ഞല്ലോ പ്രശ്നം. അപ്പൊ ദേ ഇതൊന്ന് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്തിട്ട് നമ്മ കഴിക്കണം കൂടി കാണിച്ചു തന്നിട്ട് നമ്മ ഈ പരിപാടി അവസാനിപ്പിക്കും. ഓക്കെ. അപ്പൊ ഗൈസ്, ദേ നമ്മുടെ മീൻ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ? അപ്പൊ ഇത് രണ്ടാക്കേണ്ടിയൊക്കെ വന്നു. ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, ഇത് രണ്ടാക്കേണ്ടിയൊക്കെ വന്നു. അപ്പൊ ദേ നമ്മുടെ പത്തിരി ഉണ്ട്, കുറേ സാലഡ് ഉണ്ട്. ദേ ഇതൊരു പച്ചവെള്ളം, നമ്മുടെ നാടൻ മുളക് പറയുന്ന ഒരു പച്ചവെള്ളം ഉണ്ട് ഇത് കുടിക്കാനായിട്ട്. ഈ ഒരു പച്ചവെള്ളവും ദേ ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മളിപ്പോ കഴിക്കാൻ പോണം. അപ്പൊ നിങ്ങ അതേ കട്ടിയല്ല കേട്ടാ. ഒരു മിനിറ്റ്, വേറൊരു പച്ചവെള്ളം കൂടി ഉണ്ട്, അത് കൂടി അപ്പൊ ഈ ഒരു പച്ചവെള്ളം കൂടി എടുക്കണം, അല്ലെങ്കിൽ ഞാൻ ചത്തു പോകും ചിലപ്പോ guys. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പൊ ഇത് ഇത്തിരി വെള്ളം ഒഴിക്കാം. ഇത് ലെമൺ വാട്ടറാണ്. ഇത് ലെമൺ വാട്ടർ ഇത്ര ഒഴിക്കുക. ഇത് പച്ചവെള്ളം, പച്ചവെള്ളം. അപ്പൊ ഇതിങ്ങനെ ഒഴിക്കുക. ഇത് നമ്മളെ ഫുഡ് ഇങ്ങനെ ഉണ്ടെന്ന് ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ദേ പറയട്ടാ. ദേ നമ്മുടെ ദേ കണ്ടത് ഇങ്ങനെ ഒന്ന് ഈ അടുത്ത ക്ലോസ് റേഞ്ചാണ്. ദേ ഈ ഒരു ദേ ഇതിങ്ങനെ പൊളിച്ചിട്ടില്ലേ, ദേ പൊളിച്ചിട്ട് ദേ കണ്ട നല്ല പുട്ട് പോലെ വന്നിട്ടുണ്ട്. നമ്മൾ ചെയ്തെന്ന് പറയണ പുട്ട് പോലെ. കൊള്ളാം. അത് ഇത്തിരി പൊറോട്ട അല്ല, പത്തിരി വേണ്ടിയാണ്. പത്തിരി നല്ല നെയ്യിലൊക്കെ മുങ്ങിയ പത്തിരിയാണ് കണ്ടാ. പത്തിരി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇത്തിരി നെയ്യൊക്കെ ഇട്ടിട്ട് ദേ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ടില്ലേ ദേ മൺസൂറിന് കൊടുക്കാൻ പോണേ. ക്യാമറ ദേ മൺസൂർ കഴിക്കുന്നുണ്ടോ? കണ്ടാ ദേ മൺസൂർ കഴിക്കണം. ഇനി ഞാനൊരു പീസ് കൂടി കഴിക്കോട്ടെ. എങ്ങനെയുണ്ട് മൺസൂറെ? ആ
രക്ഷയില്ല guys, അടിപൊളി സാധനം.
അപ്പൊ ദേ ഇതുപോലെ ഒരു പീസ് ഇതുപോലെ നെയ്യൊക്കെ നല്ല വെളിച്ചെണ്ണയിലൊക്കെ കുതിർന്നിട്ടുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണയിലാണ് ഇതാക്കിയത്.
മസാല അടിപൊളിയാണ് കേട്ടോ.
ഇങ്ങനെ എന്നെ കാണില്ലേ, ഇത് എന്താണിത്? മീനെ മാത്രം കാണിക്കുള്ളൂ. ഇത് ഇങ്ങനെ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ടില്ലേ, എടുത്തിട്ട് ദേ ഈ ഗ്രേവിയിലെടുത്തിട്ട്
മസാല ഇവിടുത്തെ ഗൈസ്, ഇത് മസ്റ്റ് ട്രൈ ആണിത്.
അങ്ങനെ കാണണ്ട.
പിന്നല്ല,
ഇത് പെട്ടെന്ന് എടുത്തിട്ട്
കുറച്ച് പച്ചവെള്ളം കൂടി കുടിച്ചു കഴിഞ്ഞാൽ
ഇതൊരു പീസ് എടുത്തത് ഇതിലെടുത്തിട്ട്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, നാട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് തെറിയും പറയിപ്പിക്കുക. ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. Bye bye.